ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം നമുക്ക് ശ്രവിക്കുവാൻ സാധിക്കുന്നത്, വചനം കേട്ട് തളർന്നിരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആവശ്യപ്പെടുന്ന ഈശോ ഏഴ് അപ്പത്തിൽ നിന്നും ഏതാനും മീൻ കഷ്ണങ്ങളിൽ നിന്നും അവയെ വർദ്ധിപ്പിച്ച് വിശന്ന് തളർന്നിരിക്കുന്നവർക്ക് സാന്ത്വനമാകുന്ന ഈശോ ശേഷിച്ച കഷ്ണങ്ങൾ ശേഖരിക്കപ്പെട്ടതിൻ്റെ എണ്ണവും കൂടി പറയുന്നുണ്ട്. ഇന്നും ഈ അത്ഭുതം നടക്കുകയാണ്. സഭയിൽ ജീവിച്ച് മരിച്ചുപോയ വിശുദ്ധരിലൂടെയും ഇന്നും വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്നവരിലൂടെയും ഈ അത്ഭുതം നടക്കുന്നു. ഏറെ പ്രത്യേകിച്ച് നിത്യം വിശുദ്ധ കുർബാനയായി അവിടുന്ന് എഴുന്നള്ളി വരുമ്പോൾ ആത്മാവിൽ ശരീരത്തിൽ തളർച്ച ബാധിച്ചവർക്ക് സാന്ത്വനമായി അവിടുന്ന് സ്വർഗീയ അപ്പം നൽകി അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ അനേകം പേർക്ക് സുവിശേഷ സന്ദേശമായി വെളിച്ചമായി മാറിയ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളുടെ ഈ ഭാഷ ഉപയോഗിച്ചു തന്നെ നമുക്ക് നമ്മുടെ ദേശത്തായിരുന്നുകൊണ്ട് ഈ സുവിശേഷ വെളിച്ചം നൽകുവാൻ ഈ ജസ്യൂട്ട് വൈദികനായിരുന്ന ഫ്രാൻസിസ് സേവ്യർ നിർവഹിച്ച ആ വലിയൊരു തീക്ഷ്ണതയാർന്ന സുവിശേഷ പ്രഘോഷണം, നിങ്ങളുടെ ലോകമെങ്ങും പോയി സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന ഈശോയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നവാരയിൽ ജനിച്ച അദ്ദേഹം ഇന്ത്യ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നുവന്ന് തൻ്റെ സുവിശേഷ വേല തുടർന്നു. വീണ്ടും ആ ഭൗതിക ശരീരം നമുക്കറിയാം ഗോവയിലെ പ്രസിദ്ധമായ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അഞ്ഞൂറ് വർഷം പഴക്കം ചെന്നിട്ടും യാതൊരു മാറ്റവും സംഭവിക്കാത്തവണ്ണം അനേകർ വിശുദ്ധിയോടെ വണങ്ങുന്ന ആ പുണ്യ സ്വരൂപൻ്റെ ഭൗതിക ശരീരം നമുക്കും വിശുദ്ധി പ്രാപിക്കാം. ഈ വിശുദ്ധ കുർബാന എന്നും എപ്പോഴും നമുക്ക് ധൈര്യം നൽകി പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തട്ടെ. ആമേൻ.